എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്താണെന്ന് നോക്കാം. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് നോക്കാം. അതിനായി നമുക്ക് കറണ്ട് എനർജി പരിശോധിക്കാം. നിങ്ങളുടെ പങ്കാളി സ്വന്തം താല്പര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സ്വയം സന്തോഷം കിട്ടുന്ന കാര്യങ്ങളിലേക്കാണ് ആ വ്യക്തിയുടെ ശ്രദ്ധ മുഴുവൻ. നിങ്ങളോട് സംസാരിക്കാനോ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ സമയം കണ്ടെത്തുന്നില്ല. ഇവിടെ നമുക്ക് ടാരോ തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. എടുത്തുചാടി ഒന്നും ചെയ്യരുത് എന്നാണ് ടാരോ നിങ്ങളോട് പറയുന്നത്. സ്നേഹത്തോടെയുള്ളൊരു പെരുമാറ്റം മാത്രമേ ഈ വ്യക്തിയെ നിങ്ങളുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന പ്രക്ഷോഭത്തെ മറികടക്കാൻ ആദ്യം മനസ്സ് ശാന്തമാക്കാൻ പഠിക്കണം. ആ ശാന്തതയിൽ നിന്ന് വരുന്ന സ്നേഹം തീർച്ചയായും ആ വ്യക്തിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഈ തരുന്ന ഗൈഡൻസുമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ലവേഴ്സ് കാർഡ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. വളരെ മനോഹരമായി ഈ ബന്ധം ദീർഘനാൾ നിലനിൽക്കുമെന്നാണ് കാണുന്നത്. ഇവിടെ നമുക്ക് രണ്ട് മേജർ ആർക്കാന കാർഡുകൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹബന്ധം ദൃഢമായി ദീർഘനാൾ നിലനിൽക്കും എന്ന് തന്നെയാണ് നമുക്കിവിടെ നിന്ന് കിട്ടുന്ന സൂചന. അപ്പോൾ പ്രിയരെ, നിങ്ങൾ നിങ്ങളുടെ പങ്കാളിക്ക് സ്നേഹവും കരുതലും കൊടുക്കൂ. നിങ്ങളുടെ ബന്ധം കൂടുതൽ ഊഷ്മളമാവുന്നത് കാണാം. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.